ഗൈസ്, അപ്പോൾ എല്ലാവർക്കും welcome back to the video guys. Okay, അപ്പം ഓ, ഒരുപാട് നാളായി കുറച്ച് നമുക്ക് ലോങ് വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്തു. സോ നമ്മൾ നമ്മൾ സ്കോഡ് റാങ്ക്ഡ് നമ്മൾ പീക്കിലും കാര്യങ്ങളും വന്നിറങ്ങിയിട്ടുണ്ട് കേസ്. ഓക്കെ, ഉட்പേക്കർ വിത്ത് ബൈസണും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് കേസ്. ഒക്കെ ഇപ്പം ലോങ്ങും ഷോർട്ടും അടിക്കാൻ ഓക്കെ, അത്യാവശ്യം ഓക്കെയാണ് കേസ്. എം ബി ഫോർട്ടി കാര്യങ്ങളും കിട്ടി കേസ്. ഓക്കെ, ഷോർട്ട് റേഞ്ച് അടിക്കാനായിട്ട് പക്കയാണ്. നമ്മൾ അതേപോലെ ഉட்പേക്കറുമായിട്ട് എസ് കെ എസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഇപ്പം നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ എനിമീസും കാര്യങ്ങളും ഉണ്ട് കേസ്. ഓക്കെ, നമുക്ക് എന്തായാലും മാക്സിമം അവന്മാർ അടിക്കാൻ പറ്റുമല്ലോ നോക്കാം കേസ്. ഓക്കെ, നമുക്കിതാ അവിടെ എസ് കേസും മറ്റ് നിൽക്കുന്നുണ്ട് കേസ്. ഓക്കെ, ഒരു എനിമി ഇവിടെ ദാ, ഉം, മണ്ടയ്ക്ക് നിന്ന് താഴത്തോട്ട് ചാടി വന്ന കേസൊക്കെ അവ ഓൾറെഡി നോക്കായിരുന്നു. നമ്മളാ ഒരു കില്ലും കാര്യങ്ങളും തന്നെ ഫിനിഷ് ആക്കി ഗൈസ്. ഈ ഒരു മാച്ചിൽ ഫസ്റ്റ് കില്ലും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് കേസ്. ഒരുത്തനെ സ്പോട്ട് ആക്കി. ഓക്കെ, എം ബി ഫോർട്ടി അടിച്ച് അവൻ്റെ തല അടിച്ച് പൊളിച്ച് കേസൊക്കെ. ഏതാ ഹെഡ് ഷോട്ടും കാര്യങ്ങളും അടിച്ചതും കേസൊക്കെ അവൻ്റെ ടീംമേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട് കേസൊക്കെ. ബാക്കിൽ നിന്ന് വന്നൊരു ലോങ് സപ്പോർട്ടും കാര്യങ്ങളും ചെയ്ത് കേസൊക്കെ നമ്മളെ നോക്ക് വായിക്കാണ് കേസൊക്കെ. അങ്ങനെ കേസൊക്കെ നമ്മളെ ടീംമേറ്റ് റിവ്യൂവും കാര്യങ്ങളും ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് കേസ്. നമ്മൾ നേരെ ഫാക്ടറിയിൽ കാര്യങ്ങളാണ് വന്നിറങ്ങി. ഇവിടെ ഇറങ്ങിയപ്പം കേസൊക്കെ ഒരു ലൂട്ട് കാര്യങ്ങളും ഇല്ല കേസൊക്കെ. നമ്മളത് ആ ഫ്രണ്ടിലോട്ട് ഓടിയപ്പം കേസൊക്കെ എന്തോ സിംഗിൾ ചിപ്പ് എന്തോ കിടക്കുന്നുണ്ടൊക്കെ. എം സിക്സ്റ്റി എടുത്ത് ഒരുത്തനെ സ്പോട്ടാക്കി കേസ്. അവനെ ഹെഡ് ഷോട്ടൊന്നും കയറിയില്ല കേസൊക്കെ. ബോഡി ഷോട്ടും കാര്യങ്ങളും അടിച്ച് നോക്കാക്കിയതും കേസൊക്കെ നമ്മളെ ടീംമേറ്റിന് ഫുട് പ്രിന്റും കാര്യങ്ങളും അടിക്കുന്ന കേസൊക്കെ. എനിമി ലോങ്ങിലുണ്ട് കേസൊക്കെ. അവനും കൂടെ സ്പോട്ടാക്കി കേസൊക്കെ ഫുൾ ബോഡി ഡാമേജും കാര്യങ്ങളും അടിച്ച് ആ ഒരു എനിമി കൂടെ ഡൗൺ ആക്കി കേസൊക്കെ. പെട്ടെന്ന് തന്നെ ആ ഒരു കില്ലും കാര്യങ്ങളും ഫിനിഷ് ആക്കി കേസ്. ഇനി എന്തെങ്കിലും ആ ഒരു എനിമിനെ ലൂട്ടിൽ എന്തെങ്കിലും പോയിട്ട് ഏ, പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ എന്തെങ്കിലും ഷോർട്ട് റേഞ്ച് അടിക്കാൻ ഗണ്ണുകളിലുണ്ടോ നോക്കിയപ്പോൾ കേസൊക്കെ അവൻ്റെ ലൂട്ടിലൊരു തേങ്ങയില്ല കേസ്. ദാരിദ്ര്യം അല്ലാതെ എന്താ പറയാനാ കേസൊക്കെ. അപ്പം ഒരു എനിമി ലോങ്ങിൽ നിൽക്കുന്നുണ്ട് കേസൊക്കെ. ഒറ്റ സോളോ പ്ലെയർ ആണെന്ന് തോന്നുന്നുണ്ട് കേസൊക്കെ. ഒരു അടാർ ഹെഡ് ഷോട്ടും കാര്യങ്ങളും അടിച്ച് ആ ഒരു കേസൊക്കെ ആ ഒരു എനിമീനും കൂടെ കില്ലും കാര്യങ്ങളും എടുത്ത കേസൊക്കെ. ഈ ഒരു ടീമിലെ ഏറ്റവും ലാസ്റ്റത്തെ എനിമിയാണ് കേസൊക്കെ. ആ ഒരു ടീമിനെ അങ്ങ് നമ്മൾ വൈപ്പ് ചെയ്താണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഈ ഒരു മാച്ച് നമുക്ക് മൂന്ന് കില്ലും കാര്യങ്ങളായിട്ടുണ്ട് കേസൊക്കെ. ഏതാ കേസ്? അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒക്കെ നമ്മൾ ആ ഒരു എനിമിയുടെ ലൂട്ട് അടിക്കാൻ വന്നപ്പം കേസൊക്കെ വേറൊരു എനിമി കേസൊക്കെ വേറൊരു രണ്ട് എനിമിയൊക്കെ. ഇപ്പൊ നോക്കുവാണെങ്കിൽ M B five double chip ഉണ്ട്. നമ്മൾ അതേപോലെ എം സിക്സ്റ്റീൻ കാര്യങ്ങളുണ്ട് കേസൊക്കെ. ഒരു എനിമി ഇവിടെ നോക്കായി കിടപ്പുണ്ട്. നമുക്ക് പെട്ടെന്ന് ആ ഒരു കില്ലും കാര്യങ്ങളും ആ, വേറൊരു എനിമിനെ ഒന്ന് കുമ്മനടിക്കാൻ കേസ്. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു ഗ്ലൂവും കാര്യങ്ങളും ഇട്ടിട്ട് നമുക്ക് മാക്സിമം മെഡ് അടിക്കാൻ കിട്ടും. മെഡ് മെഡിക്കിറ്റും കാര്യങ്ങളും അടിച്ചിട്ട് അടുത്തൊരു ഫൈറ്റ് എടുക്കാനായിട്ട് പോകാൻ കേസ്. കേസ് അങ്ങനെ നമ്മൾ മെഡിക്കിറ്റും കാര്യങ്ങളും അടിച്ച് കേസ് ഒരു എനിമിനെ സ്പോട്ടാക്കി കേസൊക്കെ ആ ഒരു ആ ഒരു പെട്ടിയുടെ ഭാഗത്ത് ബാക്കിലോട്ട് ആ ഒരു എനിമീസും കാര്യങ്ങളുണ്ട് കേസൊക്കെ. നമ്മളതിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഷോർട്ട് അടിച്ച ഷോർട്ട് റേഞ്ച് അടിക്കാനായാലും ലോങ് ലോങ് റേഞ്ച് അടിക്കാനായാലും ഗണ്ണും കാര്യങ്ങളെല്ലാം സെറ്റാണ്. സോ നമുക്ക് M B five double chip എടുത്തുകൊണ്ടൊക്കെ അവൻ്റെ ഫ്രണ്ടിൽ കറക്റ്റ് ഫ്രണ്ടിലുണ്ട് കേസൊക്കെ. അവൻ തല പുറത്തിടോ നോക്കിയതും കേസൊക്കെ അവൻ പൊസിഷൻ മാറി കേസൊക്കെ. അവൻ ആ പൊസിഷൻ മാറി ആ ബാക്കിലോട്ട് ഓടിയിട്ടുണ്ട്. നമ്മളിവിടെ മാക്സിമം ഹോൾഡ് ചെയ്തിരുന്ന് ഇവിടെ നോക്കി കളിച്ചില്ലെങ്കിൽ പണി കിട്ടും കേസൊക്കെ. ഇവിടെ ആ ഒരു എനിമി മാത്രമല്ല കേസ്, അവൻ്റെ ടീമേറ്റും വേറൊരു ടീമേറ്റും ഉണ്ട് കേസൊക്കെ. അവൻ നോക്കുവാണെങ്കിൽ ഇതാ ബാക്കിലോട്ട് വലിഞ്ഞ് പോകുന്നുണ്ട് കേസൊക്കെ. I think അവൻ്റെ സ്ക്വാഡിൽ ലാസ്റ്റ് പ്ലെയർ ഇവനാണെന്ന് തോന്നുന്നുണ്ട് കേസൊക്കെ. നമുക്ക് ഇവിടെ ഉദ്ദേശം ഒട്ടും ഉദ്ദേശം കാര്യമില്ല കേസൊക്കെ. നമുക്ക് മാക്സിമം ആ ഒരു എനിമിയുടെ ബാക്കിൽ കൂടെ പോയ കേസ്. ഇപ്പം നോക്കുവാണെങ്കിൽ കേസ് ആ ഒരു എനിമി അവിടെ കിടക്കുന്ന കേസൊക്കെ നമുക്കിതാ പെട്ടെന്ന് തന്നെ എം പി ഫൈവ് കാര്യങ്ങളെടുത്ത് ആ ഒരു എനിമി കാര്യങ്ങൾ ഫിനിഷ് ചെയ്ത് അവൻ്റെ ലൂട്ട് നോക്കുവാണെങ്കിൽ ഒക്കെ അത്യാവശ്യം അടിപൊളി ലൂട്ട് കാര്യങ്ങളാണ് കേസൊക്കെ. നമുക്ക് എം സിക്സ്റ്റി കാര്യങ്ങളായിട്ടിട്ട് മറ്റേ എ സി എയ്റ്റി കാര്യങ്ങൾ എടുത്തിട്ടുണ്ട് കേസൊക്കെ. അതുപോലെ നോക്കുകയാണെങ്കിൽ കേസൊക്കെ എം ബി ഫൈവിൻ്റെ ബുള്ളറ്റും കാര്യങ്ങളില്ല കേസൊക്കെ, വെറും പതിനൊന്നും ബുള്ളറ്റും കാര്യങ്ങളില്ല കേസൊക്കെ. ഈ ഒരു ഭാഗത്തോട്ട് വന്ന കേസൊക്കെ എം ബി ഫൈവിന് ആമോസും കാര്യങ്ങളിട്ട് അതേപോലെ തന്നെ കേസൊക്കെ എം ബി ഫൈവ് ഒരു അപ്ഗ്രേഡിങ് ചിപ്പും കൂടെ കിട്ടിയിട്ടും കേസൊക്കെ എം ബി ഫൈവ് അങ്ങനെ മാക്സ് ആക്കിയിട്ടുണ്ട് കേസൊക്കെ. അപ്പം നമ്മളെ ബാക്ക് സൈഡിലെ കേസൊക്കെ ഒരു റിവേ പോയിന്റ് യൂസ് ചെയ്യണ കേസൊക്കെ. ഇത്രയും ഫൈറ്റോടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേസ് വേറൊരു എനിമി റിവേ പോയിന്റ് യൂസ് ചെയ്യണ കേസൊക്കെ. അവിടെ നോക്കുകയാണെങ്കിൽ ആ ഒരു സിംഗിൾ ആയിട്ടുള്ള എനിമി മാത്രമല്ല കേസൊക്കെ, ഒക്കെ വേറെ എനിമീസും കാര്യങ്ങളുണ്ട്. ഓക്കെ, ഒരുത്തനതായ ഇവിടെ സോ സ്പോട്ട് ആക്കി അവനെ നോക്കാക്കി കേസൊക്കെ പെട്ടെന്ന് തന്നെ കില്ലും കാര്യങ്ങളും ഫിനിഷ് ആക്കി ആ ഒരു എനിമീനെയും കൂടെ ഫിനിഷ് ആക്കാൻ നോക്കിയപ്പം കേസൊക്കെ വേറൊരു എനിമി ആ ഒരു എനിമിനെ കില്ലും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് കേസൊക്കെ. അങ്ങനെ കേസൊക്കെ ഇവന് എ സി എയ്റ്റും കാര്യങ്ങളും എടുത്ത് എം ബി ഫൈവും കാര്യങ്ങളും എടുത്ത് ആ ഒരു ടീമിനെ തന്നെ അങ്ങ് നമ്മൾ വൈപ്പ് വൈപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേസൊക്കെ. ഏതാ കേസ്? അപ്പോൾ ഈ ഒരു മാച്ചിൽ ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മൾ ടോട്ടൽ ഏഴ് കില്ലും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് കേസൊക്കെ. ഇപ്പം നോക്കുവാണെങ്കിൽ നമുക്ക് ഓക്കെ പത്ത് അത്യാവശ്യമല്ല നല്ല രീതിക്ക് തന്നെ ലൂട്ടും കാര്യങ്ങളെല്ലാം ഒക്കെ ഓക്കെയാണ്. ഇനി എനിമീസിനെ മാത്രം കണ്ടാൽ മതി കേസൊക്കെ. അവന്മാരെ വൈപ്പ് ചെയ്ത് നമുക്ക് ഈ ഒരു മാച്ച് ബൂയി എടുക്കാൻ പറ്റൂല നോക്കാം കേസൊക്കെ. അവൻ്റെ ലൂട്ട് ചെയ്യുന്ന അത്യാവശ്യം ലൂട്ടും കാര്യങ്ങളുണ്ട് കേസൊക്കെ. മോൺസ്റ്റർ ട്രക്കും കാര്യങ്ങളും എടുത്തപ്പം കേസൊക്കെ നമുക്ക് നമ്മളെ ടീംമേറ്റിന് ഫുട് പ്രിന്റും കാര്യങ്ങളും കാണിച്ച കേസൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് എനിമീസ് എവിടെ നോക്കാം കേസ്. ഇപ്പം നമുക്ക് നോക്കുവാണെങ്കിൽ എക്സ് എം എയ്റ്റ് എടുത്തിട്ടുണ്ട് കേസൊക്കെ. എ സി എയ്റ്റ് മാറ്റി എക്സ് എം എയ്റ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, പെട്ടെന്ന് തന്നെ കേസൊക്കെ ഒരു എനിമി ഊക്കോങ്ങായി കേസൊക്കെ അവന് നമ്മൾ മാക്സിമം ഗ്ലൂ ആൾ കാര്യങ്ങളിട്ട് മാക്സിമം നമുക്ക് കവർ ചെയ്ത് അവൻ അടിക്കാൻ പറ്റുമോ നോക്കാം കേസ്. ഓക്കെ, നമുക്ക് നോക്കുകയാണെങ്കിൽ ഓക്കെ ചാടി അവൻ നോക്കി ഫസ്റ്റ് കിട്ടിയില്ല കേസ്. പിന്നെ ഒരു അടാറ് ഹെഡ് ഷോട്ടും കാര്യങ്ങളും അടിച്ച് ആ ഒരു എനിമി കൂടെ നോക്കാക്കി പെട്ടെന്ന് തന്നെ ഈ ഒരു എനിമിയുടെ കില്ലും കൂടെ ഫിനിഷ് ആക്കാം കേസ്. ഓക്കെ, കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ എനിമീസ് കാര്യങ്ങൾ ഉണ്ടെന്ന് ചാൻസ് ഉണ്ട് കേസ്. ഓക്കെ, വേറെ ഒരു എനിമീസും കാര്യങ്ങളും വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. സോ എൻഡ് മിഷൻ ഈ ഒരു ഭാഗത്താണ്. സോ എനിമീസ് ഏത് നിമിഷം വേണോ എപ്പോൾ വേണോ വരാൻ കേസ്. ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ട് ടീമേറ്റ് നോക്കായിട്ടുണ്ട് കേസ്. പെട്ടെന്ന് പോയിട്ട് അവന്മാരെ പൊക്കം കേസ്. ഓക്കെ, റിവൈവ് കാര്യങ്ങൾ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഈ ഒരു മാച്ചിൽ ടോട്ടൽ എട്ട് എട്ട് കില്ലും കാര്യങ്ങളായിട്ടുണ്ട്. സോ നമുക്ക് മാക്സിമം ഇനിയും കില്ലും കാര്യങ്ങളും എടുത്ത് ഈ ഒരു മാച്ച് ബൂയി അടിക്കാൻ പറ്റുമോ നോക്കൊക്കെ കേസൊക്കെ. ഇവിടെ ത്രീ അപ്ഗ്രേഡിങ് ചിപ്പൊക്കെ വെറുതെ കിടക്കുന്നുണ്ട് കേസൊക്കെ. സോ നമ്മളെ കയ്യിൽ നോക്കുവാണെങ്കിൽ M B five three chip ഒക്കെ എക്സ് എം എയ്റ്റ് ഒക്കെ ബാക്കിൽ നിന്ന് കേസൊക്കെ ആ വണ്ടിയുടെ ശബ്ദം ഒന്നും കേട്ടില്ല കേസൊക്കെ. ബാക്കിൽ നിന്ന് പെട്ടെന്ന് ഒന്ന് ആ ഒരു വണ്ടി ഇടിച്ച് കേസൊക്കെ നമുക്ക് പെട്ടെന്നാണെങ്കിൽ മെഡിക്കിറ്റ് കാര്യങ്ങൾ യൂസ് ചെയ്യാൻ കേസൊക്കെ ഗ്ലൂ ആളും കാര്യങ്ങളായിട്ട് മെഡിക്കിറ്റ് യൂസ് ചെയ്ത് ഓക്കെ കാർ ആരാ കത്തിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു എനിമി അവിടെ കിളി പോയല്ല കേസൊക്കെ. അവൻ നമ്മളെ ടീമേറ്റിനെ ഫയർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേസൊക്കെ. നമ്മളൊന്നും നോക്കില്ല, ചാടി കയറി കേസ് എം ബി ഫൈവ് ഇട്ട് അവൻ്റെ തലയമണ്ട അടിച്ച് പൊളിച്ച് കേസൊക്കെ ആ ഒരു കില്ലും കൂടെ ഫിനിഷ് ആക്കി കേസൊക്കെ. ഇവൻ്റെ ഇവൻ്റെ ടീമേറ്റിനെ നമ്മൾ ടീമേറ്റ് ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേസ്. ഓക്കെ, രണ്ട് ലൂട്ട് ബോക്സിൻ്റെ ഇവിടെ കിടപ്പുണ്ട്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഓക്കെ തിരിഞ്ഞാൽ എനിമി ഓക്കെ ഫ്രണ്ടിൽ ബാക്കിൽ സൈഡിലൊക്കെ ഒരു നിമിഷം പതറിപ്പോയ കേസൊക്കെ നമ്മൾ ചാവും കേസ്. ആ ഒരു ലെവലാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കി കളിച്ചില്ലെങ്കിൽ പണി കിട്ടും കേസൊക്കെ. ഏത് സ്ഥലത്തു നിന്നാണ് പണി കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല കേസ്. സോ എല്ലായിടത്തും എനിമീസ് ഉണ്ട് കേസ്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് എലൈവും കാര്യങ്ങളുമായിട്ട് നമുക്ക് ടോട്ടൽ ഈ ഒരു മാച്ചിൽ ഒമ്പത് കില്ലും കാര്യങ്ങളായിട്ടുണ്ട് കേസ്. സോ നമുക്ക് മാക്സിമം കില്ലെടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് കില്ലെടുക്കാൻ പറ്റും കേസ്. ഓക്കെ, സോ നമുക്ക് മാക്സിമം കില്ലെടുത്ത് ഈ ഒരു മാച്ച് ബൂയ അടിക്കാൻ പറ്റില്ല നോക്കാം കേസ്. സോ നമുക്ക് ഇവിടെ മാക്സിമം ഹോൾഡ് ചെയ്ത് നിൽക്കുകയാണ്. ഓരോ എനിമീനെയും കൂടെ സ്പോട്ട് ചെയ്ത് നമ്മുടെ ടീമേറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട് കേസ്. ഓക്കെ, ടീമേറ്റിനെ അവ അടിക്കുന്നുണ്ട്. ഓക്കെ, അവൻ്റെ തല ചെറുതായിട്ട് കാണുമ്പോൾ നമുക്ക് എക്സമേറ്റും കാര്യങ്ങളെടുത്ത് സ്പോ സ്കോപ്പ് ചെയ്ത് അടിക്കാൻ നോക്കി കേസ്, പക്ഷെ പറ്റിയില്ല കേസ്. ഒക്കെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പം കേസൊക്കെ ഞാനൊരു മണ്ടത്തരം കാണിച്ച് കേസൊക്കെ കവറിലൊന്നും ഇരിക്കാതെ ഓപ്പണിൽ ചെന്ന് ഇരുന്ന് കൊടുത്ത് കേസൊക്കെ അവൻ നല്ല രീതിക്കുള്ള ഡാമേജും കാര്യങ്ങളും തന്ന് നമ്മളൊരു ഗ്ലൂവും കാര്യങ്ങളും ഇട്ട് മെഡിക്കറ്റും അടിച്ച് ഒരു നെയ്ഡും കാര്യങ്ങളും ഹുക്ക് ചെയ്ത് കേസൊക്കെ അടുത്തൊരു മണ്ടത്തരം കാട്ടാതിരിക്കാൻ വേണ്ടി പെട്ടെന്നൊരു ഗ്ലൂ ആളും കാര്യങ്ങളിട്ട് കവർ അടിച്ച് കേസൊക്കെ അങ്ങനെ ഇൻഹേലറും കാര്യങ്ങളും അടിച്ച് നമുക്ക് സ്കില്ലും കാര്യങ്ങളും റഷ് ചെയ്ത് പോയി ആ ഒരു എനിമിനെ അടിക്കാൻ പറ്റില്ല നോക്കാം കേസൊക്കെ. നമ്മളതിൽ നോക്കുകയാണെങ്കിൽ X M eight with M P five three ചിപ്പാണ്. Short range ഒക്കെ പക്കയാണ് കേസൊക്കെ. നമ്മൾ ഒറ്റൊരു പ്ലെയറുള്ളൂ. സോ നമുക്ക് ഈസി ആയിട്ട് അടിക്കാൻ കേസൊക്കെ. ഞാനും എൻ്റെ ടീമേറ്റും ഈ സ്ഥലം കറക്റ്റ് സ്ഥലത്തുണ്ട്. ഓക്കെ, അവന് ഞാൻ എം പി ഫൈവ് എടുത്ത് പെഡ ഡാമേജ് കൊടുത്ത് കേസൊക്കെ ഒരു അവൻ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്കാണ് ഡാമേജും കാര്യങ്ങളാണ്. ഓക്കെ, ഓ ഏതാ കേസൊക്കെ ആ ഒരു ടൈമിലെ കേസ് നമ്മളെ ടീമേറ്റും കാര്യങ്ങളും അവൻ നെയ്ഡും കാര്യങ്ങളും എറിയാൻ നോക്കുന്നുണ്ട്. സോ നമ്മൾ എം പി ഫൈവും കാര്യങ്ങളും എടുത്ത് കുത്തിപ്പിടിച്ച് ആ ഒരു എനിമിനെ നോക്കാക്കി കേസൊക്കെ. ഫസ്റ്റ് ഒന്നും അവൻ ചത്തില്ല കേസ്, സോണി ആയ കാരണം കേസൊക്കെ അവൻ കുറച്ച് പ്രൊട്ടക്ഷനിൽ നിന്നിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് അതൊന്നും കാര്യമാക്കിയാലും പെട്ടെന്ന് അവൻ അടിച്ച് ഫിനിഷാക്കി. ഈ ഒരു മാച്ച് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് കില്ല് കാര്യങ്ങളും കംപ്ലീറ്റ് ആയില്ലേ. ഓ മോനെ, ഞാൻ പറഞ്ഞില്ലേ കേസൊക്കെ ഈ ഒരു മാച്ച് എവിടെന്നാ എനിമി അടിക്കുന്നതെന്ന് ഒരു പിടുത്തം കിട്ടില്ല കേസൊക്കെ. ഒരു നിമിഷം നമുക്ക് ചെറിയൊരു ചെറുതായിട്ട് അസ അശ്രദ്ധ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നമ്മൾ ചാവും കേസൊക്കെ. ആ ഒരു കാര്യത്തിൽ ഒരു ഡൗട്ടും കാര്യങ്ങളും ഇല്ല. നമുക്ക് എന്തായാലും ഇനി സോണ് കയറാം കേസൊക്കെ. ഇനി എന്തായാലും സോണ് കയറാം. സോ നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് കാറും കാര്യങ്ങളും കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും ഒരു വെഹിക്കിളും കാര്യങ്ങളും എടുത്തുകൊണ്ട് നമുക്ക് സോണ് പിടിക്കാം കേസൊക്കെ. അങ്ങനെ സോണ് പിടിക്കാന്ന് പറഞ്ഞ് പോയതും കേസൊക്കെ ഫ്രണ്ടിൽ വേറൊരു എനിമി കേസൊക്കെ. ഏതാ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരുപാട് എനിമീസും കാര്യങ്ങളുണ്ട്. ആ ഒരു എനിമീസിനെ നമ്മുടെ ടീമേറ്റും കാര്യങ്ങളും നോക്കാക്കിയിട്ടുണ്ട് കേസൊക്കെ. അങ്ങനെ നമ്മളെ മെഡിക്കറ്റും കാര്യങ്ങളും യൂസ് ചെയ്തൊക്കെ അവൻ ഇത് വേറൊരു എനിമി ഇങ്ങനെ കേസൊക്കെ അവന് കുറച്ച് നല്ല ഡാമേജും കാര്യങ്ങളും കൊടുത്ത് ഓക്കെ നമ്മളിതാ ഫയറൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ടീമേറ്റ് ഫയറൊക്കെ ഫയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവനെന്നാ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഡാമേജ് കൊടുത്ത കാരണം തന്നെ കേസൊക്കെ നമ്മളെ ടീമേറ്റ് സപ്പോർട്ട് ചെയ്ത് ആ ഒരു ടീമിനെ അങ്ങ് നമ്മൾ വൈപ്പ് ചെയ്ത് കേസൊക്കെ. അവൻ്റെ ടീമേറ്റിലെ ലാസ്റ്റ് പ്ലെയറാണ് കേസൊക്കെ. സോ അവനെ കൂടെ അടിച്ച് ആ ഒരു ടീമിനെ അങ്ങ് വൈപ്പാക്കി. ഇപ്പം നോക്കുകയാണെങ്കിൽ കേസൊക്കെ ബാക്ക് ചെയ്യുന്ന എനിമി, എൻ്റെ പൊന്നോ ഇത് എന്തോന്നൊക്കെയാണ് എനിമി. ഓക്കെ, ഫസ്റ്റ് ഗ്ലൂ ഇട്ടത് ചെറുതായിട്ട് ബഗ്ഗായി പോയി കേസൊക്കെ. അങ്ങനെ ഫ്രണ്ടിൽ വീണ്ടും രണ്ട് ഗ്ലൂ ആളും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. സോ നമ്മുടെ ടീമേറ്റ് അവിടെ ഇരുന്ന് ആ ഒരു പ്ലെയറിനെ കൂടെ അടിച്ച് നമ്മൾ ആ ഒരു ടീമിനെ അങ്ങ് വൈപ്പാക്കി കേസ്. ഒക്കെ പ്ലെയേഴ്സൊക്കെ അടിപൊളി പ്ലെയേഴ്സാണ്. നമ്മുടെ ടീമേറ്റ് ആയതുകൊണ്ട് പറയാ ടീമേറ്റ് ആയതുകൊണ്ട് പറയല്ല കേസൊക്കെ അവന്മാർ അടിപൊളിയായിട്ട് നല്ല സപ്പോർട്ട് ചെയ്ത് കളിക്കുന്നുണ്ട്. സോ നമുക്ക് മാക്സിമം സോണ് കയറാൻ കേസൊക്കെ. സോണ് കയറിയിട്ട് ഈ ഒരു മാച്ച് ബൂയി അടിക്കാൻ പറ്റുമല്ലോ നോക്കാം. സോ നമുക്ക് എന്തായാലും സോണ് കയറിയിട്ട് വണ്ടി ഓടിച്ചിട്ട് പോകുന്ന പണി പാള് കേസൊക്കെ. ഞാൻ ഒന്നാമത് അങ്ങനെ വ- വണ്ടി ഓടിക്കുന്ന ക്യാരക്ടറും കാര്യങ്ങളും ഇട്ടിട്ടില്ല. സോ നമുക്ക് മാക്സിമം എന്തായാലും സോൺ കയറി കേസൊക്കെ. ഈ ഒരു ഡ്രോപ്പിൽ വന്നപ്പോൾ നമുക്ക് എക്സമേറ്റ് മാറ്റി നമുക്ക് ഡ്രാഗനവും കാര്യങ്ങളും എടുക്കാം കേസൊക്കെ. ഇനി നോക്കുകയാണെങ്കിൽ പതിമൂന്ന് അലവുണ്ട് കേസൊക്കെ. ഈ ഒരു ചെറിയ സോണിൽ പതിമൂന്ന് അലവും കാര്യങ്ങളുണ്ട്. സോ നമുക്ക് മാക്സിമം കില്ലെടുക്കാൻ പറ്റുമോ നോക്കിയപ്പോൾ നമ്മുടെ ടീമേറ്റ് നോക്കായിട്ടുണ്ട് കേസൊക്കെ. നമുക്ക് എന്തായാലും ഈ ഒരു വീടിന്റെ ഭാഗത്ത് ബാക്കിൽ കൂടെ വന്നിട്ട് ആ ഒരു എനിമീസിനെ അടിക്കാൻ പറ്റുമോ നോക്കി കേസൊക്കെ. ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് എനിമീസ് കേസൊക്കെ. എം ബി ഫൈവ് എടുത്ത് ഒരുത്തന്റെ തല അടിച്ച് പൊളിച്ച് കേസൊക്കെ നോക്കൊന്നും ആയില്ല കേസ്. ആ അതേ സമയം കേസ് ആ ഒരു എനിമിയുടെ ടീമേറ്റ് ഒക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേസൊക്കെ. നമുക്ക് അടാറ് ഹെൽത്തും കാര്യങ്ങളും പോയി നമുക്ക് മാക്സിമം കവർ എടുത്ത് മെഡിക്കറ്റും കാര്യങ്ങളും യൂസ് ചെയ്ത കേസ് ഈ ഒരു ടീമിനെ വൈപ്പ് ചെയ്യാൻ പറ്റൂല നോക്കുക. നോക്കുമ്പോൾ കേസൊക്കെ അവന്റെ ടീമേറ്റ് ബോംബും കാര്യങ്ങളും എടുത്തെറിയുന്നുണ്ടൊക്കെ. ഒരുത്തൻ എം ബി ഫോർട്ടിയും കാര്യങ്ങളും നിൽക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു എനിമിനെ പെട്ടെന്ന് കുത്തിപ്പിടിച്ചതിനെ ഫിനിഷ് ആക്കിയതും കേസൊക്കെ അവന്റെ ടീമേറ്റ് കേസൊക്കെ സൈഡിൽ നിന്നും സപ്പോർട്ട് നിന്ന് എന്നെ നോക്കാക്കി കേസൊക്കെ. നമ്മളെ ടീമേറ്റ് കേസൊക്കെ ഡിമിട്രി ഇട്ട കാരണം കേസൊക്കെ അത് റിവൈവ് ആയിക്കൊണ്ടിരുന്നതും കേസൊക്കെ അവ യു എം ബിയും കാര്യങ്ങളും എടുത്ത് നമ്മളെ ടീമിനെ അങ്ങ് വൈപ്പായും ബൂയ മിസ്സായി കേസൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ജസ്റ്റ് കയറുന്ന ലൈക്ക് ചെയ്യുക. ഇതൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മച്ചാ ജസ്റ്റ് കയറുന്ന സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് എല്ലാ ദിവസവും നൈറ്റ് ഏഴ് മണിക്ക് ലൈവ് കാര്യങ്ങളുണ്ട്. സോ മാക്സിമം കയറി എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോടാ മച്ചാനെ.